അപ്പൊ നമുക്കിന്ന് ഇപ്പോ നേച്ചുറോപ്പതി ചികിത്സ കഴിഞ്ഞതിന് ശേഷം, അതായത് ലൈഫ് ആഫ്റ്റർ ഈ നേച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ലൈഫ് ആഫ്റ്റർ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം പറയാം. അപ്പൊ ഫാസ്റ്റിംഗ്, ഇപ്പൊ പ്രകൃതി ചികിത്സയിൽ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു നിർബന്ധ ചികിത്സയല്ലെങ്കിലും മിക്കവാറും ഒരു ഉപവാസത്തിലൂടെ എല്ലാവരും കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസ ചികിത്സയും പാനീയങ്ങൾ, ജ്യൂസുകൾ, ഇനി അതൊന്നുമില്ലെങ്കിൽ ഇവിടെ വരുന്ന എല്ലാവരും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലൂടെ കടന്നു പോകുന്നു, സാധാരണ ഭക്ഷണമൊക്കെ കഴിക്കുന്നവർ പോലും. അപ്പോൾ ഒരു ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ വാസ്തവത്തിൽ നമ്മളിൽ സംഭവിക്കുന്നുണ്ട്. വലിയൊരു ചികിത്സയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ആ ചികിത്സ, ഏതൊരു ചികിത്സ കഴിഞ്ഞാലും ശരീരത്തിനൊരു ക്ഷീണം ഉണ്ട്. കാരണം ചികിത്സയ്ക്ക് എപ്പോഴും വലിയ എനർജിയാണ് വേണ്ടത്. അത് നേച്ചുറോപ്പതി ചികിത്സ എന്നല്ല, ഏതൊരു സിസ്റ്റത്തിൽ പോയാലും, ഇപ്പൊ ആയുർവേദം ചെയ്താലും അലോപ്പതി ചെയ്ത് വെറുതെ നമ്മളൊരു പനി പിടിച്ച് ഒരു ആശുപത്രിയിൽ അഡ്മിറ്റായി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ടാൽ അറിയില്ലേ ആശുപത്രിവാസം കഴിഞ്ഞ് വന്നിട്ടുള്ളത്, ഭയങ്കര ക്ഷീണമായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ക്ഷീണം ഉണ്ടാവുന്നത്? ഒരു അവിടെ പോയി നമ്മൾ റെസ്റ്റ് ചെയ്യല്ലേ ചെയ്തുള്ളൂ. പക്ഷെ ശരീരം വലിയ ചികിത്സകൾക്ക് വിധേയമായിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ചികിത്സയ്ക്കാണെങ്കിൽ വലിയ എനർജി ശരീരം ചെലവഴിക്കേണ്ടതുണ്ട്. അപ്പൊ ആ എനർജി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭക്ഷണം കഴിച്ചിട്ടുള്ള എനർജി കൊണ്ടല്ലല്ലോ രോഗചികിത്സ നടത്തുക. അപ്പൊ അവിടെ വേറെ ഒരു എനർജിയാണ് ഊർജം എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ പ്രാണോർജം ഉപയോഗിച്ചുകൊണ്ടാണ് ചികിത്സകൾ നടക്കുന്നത്. ഇപ്പൊ ഇവിടെ പ്രകൃതി ചികിത്സയിലാണെങ്കിൽ ആ ഊർജം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ചികിത്സ നടക്കുക. അപ്പൊ വേറെ ഒരു വിധത്തിലുള്ള അസ്വസ്ഥതകളും ചികിത്സാ കാലയളവിൽ കാര്യമായിട്ട് ഉണ്ടാവുന്നില്ലെങ്കിലും ഈ ചികിത്സയ്ക്ക് വേണ്ടി ഇത്രയധികം എനർജി ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ക്ഷീണം ഉണ്ടായിരിക്കും, ഒരു ആരോഗ്യക്കുറവ് നമുക്ക് അനുഭവപ്പെടാം. അതൊരിക്കലും രോഗമായിരിക്കില്ല. ഇവിടെ ഏതൊരു രോഗവുമായി ബന്ധപ്പെട്ട് ഏതൊരു രോഗചികിത്സയ്ക്കാണോ വന്നത് ആ രോഗവുമായിട്ടായിരിക്കില്ല ഈ ക്ഷീണം, ആ രോഗവുമായി ബന്ധപ്പെട്ടേ ആയിരിക്കില്ല നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടാവുക. പക്ഷെ ജനറലി നമുക്കൊരു എപ്പോഴും ഉറങ്ങണം, അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യണം, അങ്ങനെ ഒരു ക്ഷീണം, ഒരു മടി, അങ്ങനെ ഒന്ന് ചികിത്സ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പൊ വാസ്തവം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ 3 ആഴ്ചത്തെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന മിക്കവാറും ആളുകളുടെ അടുത്ത്, അത് പ്രത്യേകിച്ചും വലിയ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് പഴക്കമുള്ള രോഗങ്ങളുമായിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്, അതിന്റെ രോഗചികിത്സയാണ് ഇവിടെ നടന്നിട്ടുള്ളതെങ്കിൽ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കും, 2-3 മാസം കൂടി ശരീരം തുടർന്ന് ചികിത്സിക്കും. അപ്പൊ 2-3 മാസം കൂടി നമുക്ക് ഈ പറയുന്ന ചെറിയ ക്രൈസിസുകളോ ചെറിയ ക്ഷീണമോ ഒക്കെ അനുഭവപ്പെടാം. ഒരു 3 മാസത്തിന് ശേഷം മാത്രമേ യഥാർത്ഥത്തിലുള്ള നമ്മുടെ ആരോഗ്യം ഇപ്പൊ എത്രത്തോളം ഉണ്ട്, ഇപ്പൊ ഈ ചികിത്സയ്ക്ക് ശേഷം എന്തോരം ആരോഗ്യം ഈ ചികിത്സ കൊണ്ട് എന്നിൽ നേടിയിട്ടുണ്ട്, ഞാൻ നേടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ 2-3 മാസം കൂടി പിടിക്കും. അപ്പൊ അത്രയും നാൾ നമുക്കിതുപോലെ ചെറിയ ഉറക്കം വരലും ക്ഷീണവും മടിയൊക്കെ ഉണ്ടാവുന്നത് തെറ്റല്ല എന്നുള്ളതാണ് ആദ്യം പറഞ്ഞു തരുന്നത്.
പക്ഷെ അതൊരിക്കലും നമ്മുടെ ഒരു നിത്യജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേ ആയിരിക്കില്ല. നമ്മൾ ആകെ പറയുന്നത് ശരീരം പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ അടുത്ത ഈ 3 മാസത്തെ ഈ ക്ഷീണം എന്ന് പറയുന്നത് നമ്മളെ ബാധിക്കുകയില്ല. സാധാരണഗതിയിൽ നമുക്കൊരു ക്ഷീണം വന്നാൽ, ഇപ്പൊ നാച്ചുറോപ്പതി ചികിത്സ ചെയ്യുമ്പോഴോ ചെയ്തതിന് ശേഷമോ ഒന്നും അല്ലാതെ നോർമലി നമുക്കൊരു പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ക്ഷീണം വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പണി നിർത്തി പോവുകയൊന്നുമല്ല നമ്മൾ ചെയ്യുക. നമ്മൾ ആ പണി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിൽക്കില്ലേ, അത് മുഴുവൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം തന്നെ ഒരു ബ്രേക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ ചികിത്സയ്ക്ക് ശേഷമുള്ള പ്രകൃതി ചികിത്സയൊക്കെ ഫാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ക്ഷീണമോ ഉറക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് ആ ഒരു ഇത്തിരി സമയം ശരീരം പറയുന്നത് അനുസരിക്കണം, ശരീരത്തിന്റെ ഭാഷയെ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഏറ്റവും ആദ്യം പറയാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ കൂടുതൽ ആളുകൾ ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഒരു കംഫർട്ട് സോണിലാണ് നിൽക്കുന്നത്, ആരോഗ്യ പ്രശ്നങ്ങളില്ല, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മാറി മാറി വരുന്നു, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ഇല്ലാതെ ഇല്ലാതെ വരുന്നു, വളരെ ഫ്രീ ആയിട്ട് മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഒരു സ്ട്രെസ്സും എവിടെ നിന്നും വരുന്നില്ല, എപ്പോഴും ഒരു ഹാപ്പിനെസ് നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റുന്നു ഇവിടെ നിന്ന് ചികിത്സയൊക്കെ കഴിയാറാവുമ്പോഴേക്കും. അപ്പോൾ ഇത് വാസ്തവത്തിൽ എല്ലാവരിലും ഒരു ഭയം ഉണ്ടാക്കും. അതായത് ഇപ്പോൾ ഉള്ളൊരു സന്തോഷം തിരിച്ചു പോയ എനിക്ക് നഷ്ടപ്പെടുമോ, തിരിച്ച് ഞാൻ വീണ്ടും പഴയ സ്ട്രെസ്സുള്ള ലോകത്തേക്ക് തന്നെയല്ലേ, ജോലി, കുടുംബം, ചുറ്റുമുള്ളവർ എന്ന് പറയുന്ന ആ ഒരു സാധാരണ എല്ലാ ടെൻഷനുകളും ഉള്ള ഒരു ലോകത്തേക്ക് തന്നെ ഞാൻ മടങ്ങി പോകുമ്പോ അതിനൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ, എനിക്ക് മാത്രമല്ലേ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും ഇതിലേക്ക് മടങ്ങി പോകുമ്പോ വീണ്ടും ഞാൻ ഇങ്ങനെ ഇതിനെയൊക്കെ ഫേസ് ചെയ്യും, പഴയ വിഷമങ്ങളൊക്കെ വീണ്ടും എനിക്ക് വരില്ലേ എന്ന് പറയുന്ന ഒരു ശങ്ക എല്ലാവരിലും അല്ലെങ്കിൽ കുറെ പേരിലെങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പൊ സാധാരണഗതിയിൽ ഈ പറയുന്നത് വാസ്തവമാണ്, നമ്മൾ മാത്രമേ മാറിയിട്ടുള്ളൂ, ബാക്കിയുള്ള ലോകമൊക്കെ അതുപോലെയൊക്കെ തന്നെയാണ്. നമ്മളിൽ കുറെ ആവശ്യമില്ലാത്തതിനെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, നമ്മൾ വളരെ ഫ്രീ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ സംഭവിക്കുന്നത് സ്ട്രെസ് ഇല്ലാത്ത ഒരു ലോകം എന്ന് പറയുന്നത് ഇല്ല. കാരണം സ്ട്രെസ്സും കൂടിയുള്ളതാണ്. ഇപ്പൊ ഞാനും കൂടിയുള്ളതല്ലേ ഈ ലോകം. ഇപ്പോ ഞാനില്ലെങ്കിൽ ലോകമില്ല എന്നൊന്നുമല്ല, പക്ഷെ ഇപ്പോ ഞാനും കൂടിയുള്ളതാണ്. അതുപോലെ ഇപ്പോ സ്ട്രെസ്സും കൂടിയുള്ളതാണ് ലോകം. അപ്പൊ അതിനും ഇവിടെ സ്ഥാനമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിലേക്ക് കടന്നു വരുന്ന എല്ലാ സ്ട്രെസ്സുകളെയും മാനേജ് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതും വാസ്തവം. എനിക്ക് താങ്ങാവുന്ന ടെൻഷനേ എനിക്ക് വരുന്നുള്ളൂ. ഒരു പക്ഷെ വേറൊരാൾ നോക്കുമ്പോൾ ഷോ എങ്ങനെയാ ഇതൊക്കെ സാധിക്കുന്നത് എന്ന് തോന്നാം. അയാൾക്ക് താങ്ങാവുന്ന സ്ട്രെസ്സേ അയാൾക്ക് വരുന്നുള്ളൂ. അതൊരു പക്ഷെ എനിക്ക് നോക്കുമ്പോൾ എങ്ങനെ ഇതിലൊക്കെ അയാൾ പിടിച്ചു നിന്നാവോ എന്ന് എനിക്ക് തോന്നാം. ഓരോരുത്തർക്കും അത് എത്ര ഹെവി ആയിട്ട് മറ്റൊരാൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അവനവന് താങ്ങാവുന്ന ടെൻഷനെ വാസ്തവത്തിൽ നമുക്ക് വരുന്നുള്ളൂ, അത് എത്ര വലിയ ട്രാജഡി ആണെങ്കിലും.
എന്തുകൊണ്ട് നമുക്ക് ഈ ടെൻഷനുകളെ വൃത്തിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ മറ്റു പല കാരണങ്ങളാൽ മാനസികമായിട്ട് ഭയങ്കര ലോഡഡ് ആണ്. ഒരുപാട് ഇപ്പോൾ നമ്മൾ ജീവനത്തിൽ ഏറ്റവും കൂടുതൽ കറക്ഷൻ നടത്താൻ ശ്രമിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളായിട്ടാണ് ഇവിടെ വരുന്നത് എല്ലാവരും. പക്ഷെ നമ്മളവിടെ ശരീരത്തെ മാത്രമല്ല, കുട്ടിക്കാലത്തെ മാനസികാവസ്ഥയെ കൂടിയിട്ട് ഒന്ന് വൃത്തിയാക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും. കുട്ടിക്കാലത്ത് എന്തൊക്കെ വിഷമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, ആ വിഷമങ്ങളെയൊക്കെ ഒന്ന് ചെകഞ്ഞെടുത്ത് ആ ഭാഗം ഒന്ന് ക്ലീൻ ആക്കണം. അതായത് നമുക്ക് നല്ല സൗന്ദര്യമുള്ള ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോ തിരിഞ്ഞു നോക്കുമ്പോൾ വിഷമം തോന്നാത്ത തരത്തിലുള്ള ഒരു കുട്ടിക്കാല ഓർമ്മ നമ്മളിൽ ഉണ്ടാവണം. ഇപ്പൊ ചെറുപ്പകാലത്ത് നമുക്കുണ്ടാവുന്ന വിഷമങ്ങളെയൊന്നും കൃത്യമായിട്ട് ഇല്ലാതെയാക്കി കളയാൻ നമുക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും പ്രധാന കാരണം കുട്ടികൾക്ക് ഭാഷയില്ല. ഭാഷയിൽ അവർ ഭയങ്കര പരിമിതിയുള്ളവരാ. നമുക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ എങ്ങനെയാണ് മറ്റൊരു മുതിർന്ന ഒരാളോട് അവതരിപ്പിക്കേണ്ടതെന്ന് കുട്ടികൾക്ക് അറിയില്ല. ഇത് പറഞ്ഞൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോവും. അപ്പൊ അതിന് ആ പറഞ്ഞത് തെറ്റിപ്പോയാൽ പിന്നെ അത് വേറെ അടുത്ത തെറ്റായി പോവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറെ നമ്മൾ വഴക്ക് കേൾക്കേണ്ടതായിട്ടൊക്കെ വരും. ഭാഷയില്ല, പിന്നെ ഇത് പറയേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അറിയൂല. ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മുതിർന്ന ഒരാൾക്ക് മനസ്സിലാക്കാനും സാധിക്കില്ല. അവര് മുതിർന്ന ഒരാളുടെ ബുദ്ധി വെച്ചുകൊണ്ടായിരിക്കില്ല ഇത് കേൾക്കുക. കുട്ടി വേറൊരു തരത്തിലാണല്ലോ ഇത് പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അതുകൊണ്ട് ഭക്ഷണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിവാക്കുന്നത്, വിശപ്പില്ലാഞ്ഞിട്ടാണോ? ആ കാരണങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോഴാണ് മകള് പറയുന്നത്, കാല് ഭക്ഷണം കഴിച്ചാൽ വലുതാവുന്നല്ലേ പറയുന്നത്, അപ്പൊ പിന്നെ ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ ചെറുതാവേണ്ടതാണല്ലോ, അപ്പൊ അങ്ങനെ ചെറുതായാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഷൂസിലേക്ക് കാല് പാകമാകും എന്നുള്ളതാണ് കുട്ടിയുടെ കണ്ടെത്തൽ. അത് അവരുടെ ഒരു കാഴ്ചപ്പാടിൽ തെറ്റാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. മണ്ടത്തരമാണെന്ന് പറയാൻ നമുക്ക് നിവൃത്തിയൊന്നുമില്ല. നമ്മൾ ഒരു വശമാണല്ലോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുട്ടികളുടെ ലോകം വേറെയാണ്, അവരുടെ ശരികളും തെറ്റുകളും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. അപ്പൊ അത് ഈ ഒരു വ്യത്യസ്തത കൊണ്ടാണ് കുട്ടികളുടെ പ്രശ്നങ്ങളൊന്നും കുട്ടിക്കാലത്ത് അവർക്ക് സ്വയമോ അല്ലെ മറ്റൊരാൾക്കോ പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കാതെ പോകുന്നത്. ഇത് അവർക്ക് അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് പറ്റില്ല. ഇതൊരു മണ്ടൻ ഇതായിട്ട് അങ്ങനെ നീക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു പ്രശ്നം നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എത്ര മനോഹരമായിരുന്നു എന്ന് പറഞ്ഞാലും നമുക്ക് സ്വയം പരിഹരിക്കാനാവാതെ പോയിട്ടുള്ള പല ഭാഗങ്ങളും മുറിവുകളൊക്കെ ആയിട്ട് ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കും. ഇത് വാസ്തവത്തിൽ വളരെ വലിയ വിഷയങ്ങളൊന്നും ആയിരിക്കണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ വിഷയങ്ങളായിരിക്കാം. പക്ഷെ കുട്ടിക്ക് അതന്ന് വലുതായിരുന്നു, കുട്ടിക്ക് അന്നത് വളരെ വലുതായിരുന്നു. അന്ന് ആ കുട്ടി ആ ഒരു പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ട് അത്രയും ദുഃഖിച്ചിട്ടുണ്ടെങ്കിൽ ആ ദുഃഖമൊക്കെ അതേപടി തന്നെ അവിടെ കിടന്നു, സോൾവ് ആയില്ലല്ലോ. കുട്ടി വളരുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നവും വളരുന്നുണ്ട്. പക്ഷെ അതാരും അറിയുന്നില്ല, സ്വയം പോലും ആ കുട്ടി അറിയുന്നൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു കാര്യവുമില്ലാത്ത ചെറിയ ചെറിയ വിഷയങ്ങളാൽ ഓൾറെഡി ലോഡഡ് ആയിട്ടുള്ളവരാണ് ഭൂരിഭാഗം ആളുകളും.
ഇങ്ങനെ വളർന്നു വരുന്നു. പിന്നെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കുന്നതായിട്ടാണ് വരുന്നത്. ഇപ്പോ ഏതൊരാളെ നോക്കിയാലും മനസ്സിലാവും, അവനവന്റെ പ്രശ്നം പരിഹരിക്കാനേ അവനവന് പ്രശ്നമുള്ളൂ. അടുത്തൊരാൾക്ക് എത്ര വേണമെങ്കിലും നിർദ്ദേശം കൊടുക്കാം, ഉപദേശം കൊടുക്കാം, സഹായം ചെയ്യാം, ഇതിനൊന്നും ആർക്കും ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്കൊരു പ്രശ്നം വന്നാൽ എനിക്കത് സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രശ്നം. വാസ്തവത്തിൽ ഞാൻ എന്തോരം ഒരാൾക്ക് ഇപ്പൊ ഞാൻ ഡോണയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അതിലത്തെ ആ പറഞ്ഞു കൊടുക്കുന്നതിൽ ഏതാനും ചില കാര്യങ്ങൾ എന്റെ ലൈഫിൽ പ്രയോജനപ്പെടുത്തിയാൽ എന്റെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് പ്രയോജനപ്പെടുത്താൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതിനുവേണ്ടി വേറെ ആരെങ്കിലും എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിന്റെ കാരണം നമുക്കൊന്നും അറിയാത്തത് കൊണ്ടല്ല നമുക്ക് ഈ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ നമ്മുടെ ഉള്ളിലെ ഒരു എന്താണ് നമ്മുടെ ചെറുപ്പകാലം എന്ന് തന്നെ പ്രധാനമായിട്ട് പറയാം, അതെപ്പോഴും വളരെ ക്ലീൻ ആവാതെ കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുപ്പമല്ലെങ്കിൽ മുതിർന്നിട്ടുള്ളതാണെങ്കിലും വലിയ മുറിവുകളൊക്കെ നമ്മുടെ ഉള്ളിൽ പെട്ടുപോയി ഉണ്ടായിപ്പോയി, അപ്പൊ അത് ഭയങ്കര ഭാരിച്ച ഒന്നായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ പിന്നെ അതിന്റെ മീതെ ചെറിയൊരു വിഷയം വരുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു പോവാണ്, തളർന്നു പോയി പോവാണ്. അപ്പൊ നമ്മൾ സാധാരണ ഞാൻ എന്തോരം വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാലും റോഡിലേക്ക് ഒന്ന് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ തീരാവുന്ന ദുഃഖമേ നമുക്കൊക്കെ ഉള്ളൂ. കാരണം എത്രയോ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അല്ലെ റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് ചെന്ന് നോക്കിയാൽ നമ്മുടെ ദുഃഖം തീരേണ്ടതാണ്. കാരണം നമ്മളൊക്കെ എത്ര സ്വർഗീയ ജീവിതം നയിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ എന്നാലും ആ സ്ഥലത്തുനിന്ന് മാറുമ്പോൾ വീണ്ടും ഞാൻ ദുഃഖത്തിലേക്ക് പോവല്ലേ? അല്ലെങ്കിൽ ഇതൊന്നും കണ്ടിട്ടും എന്റെ ദുഃഖം, എന്റെ ടെൻഷൻ മാറുന്നില്ലല്ലോ. ഞാനെപ്പോഴും ഞാൻ ഭയങ്കര പ്രശ്നത്തിലാണ് എന്ന് തന്നെ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണം യഥാർത്ഥത്തിലുള്ളത് കാണാനും അറിയാനും അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ചിന്തിക്കാനും എനിക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. സാധിക്കാതെ പോകുന്നതിന്റെ പ്രധാന കാരണം ഇത് മാത്രമാണ്. എന്റെ ഉള്ളിൽ ഓൾറെഡി വലിയ ഭാരമുണ്ട്. ഇപ്പൊ പുതിയതായി വന്ന ടെൻഷൻ വലുതൊന്നുമല്ല, പക്ഷെ ഓൾറെഡി വലിയ ഭാരം ചുമന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഒരു 100 ഗ്രാം എക്സ്ട്രാ വെക്കുമ്പോഴേക്കും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന വിധം ഞാൻ തളർന്നു പോകുന്നു. ഇങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ നമ്മുടെ ഇതുവരെയുള്ള ലൈഫിലെ എല്ലാ എന്തെന്നാണ് പറയുന്നത് വിഴുപ്പുകളും ഇറക്കി വെക്കുക, അല്ലെങ്കിൽ അതെല്ലാം ഉള്ളിൽ നിന്നും കളഞ്ഞ് അവസാനിപ്പിക്കുക എന്ന തരത്തിൽ നമ്മുടെ ചികിത്സയെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ പലപ്പോഴും പലരും ചോദിക്കാറൊക്കെ ഉണ്ട്, എനിക്ക് ടെൻഷനല്ല എന്റെ പ്രശ്നം, എനിക്ക് ശാരീരികമായിട്ട് എനിക്കൊരു മുട്ടുവേദനയാണ്, എന്തിനാണ് എന്റെ ഭൂതകാലം മുഴുവൻ ചെകയുന്നത്, എന്തിനാണ് എന്റെ പഴയ കഥകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിന് സൊല്യൂഷനൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നത്, ഞാനിതൊക്കെ വിട്ട കേസാണ്, ഇതൊക്കെ അന്നൊക്കെ ഭയങ്കര ദുഃഖമൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതൊന്നും എന്റെ വിഷയമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ഇന്ന് വിഷയമല്ലെങ്കിൽ ഇന്ന് അവര് വളരെ ആരോഗ്യത്തോടെ ഇരിക്കേണ്ടവരാണ്. ആരോഗ്യം കുറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ലേ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ പഴയ കഥകൾ, പഴയ ദുഃഖങ്ങൾ, പഴയ നിരാശകൾ ഇന്നും എന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നില്ല എന്നുള്ളത് വാസ്തവം.
പക്ഷെ എൻ്റെ ശരീരം പറയുന്നു എല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താന്ന് വെച്ചാൽ, ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നമായിട്ടാണല്ലോ ഇവിടെ ഉള്ളത്. ഇത്രയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ മാത്രം തെറ്റുകൾ ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്യുന്നുണ്ടോ, എൻ്റെ ലൈഫ് സ്റ്റൈൽ ഇത്രയും മോശമായിട്ടുള്ളതാണോ എന്നുള്ളത് നോക്കണം. അങ്ങനെ അത്രയും മോശമായിട്ടുള്ളതല്ലെങ്കിൽ ഞാൻ അത്യാവശ്യം വൃത്തിക്കുള്ള ജീവിതമൊക്കെ നയിച്ചു പോകുന്ന ഒരാളാണ് എന്നൊരു അഭിപ്രായമുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ ജീവിതശൈലി കൊണ്ട് മാത്രമല്ല, അതായത് ശരീരം മാത്രമല്ല ഈ പ്രശ്നത്തിന്റെ കാരണക്കാരൻ, എനിക്കുള്ള എൻ്റെ വിഷമങ്ങളൊക്കെ കൂടിയാണ്. അതുകൊണ്ട് രണ്ട് ഭാഗത്തെയും ഒരുപോലെ നമ്മൾ ശാന്തമാക്കേണ്ടതുണ്ട്. രണ്ട് ഭാഗത്തും നിന്നും ചികിത്സ നൽകേണ്ടതുണ്ട്. ശരീരത്തിന് ചികിത്സ നൽകുന്നതോടൊപ്പം തന്നെ മനസ്സിനെ കൂടി റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ട്. ഇപ്പൊ കഴുത്തിന് വേദനയുണ്ടെങ്കിൽ അതിനെ കഴുത്തിലെ മസിൽസിന്റെയോ ഡിസ്കിന്റെയോ മാത്രമായിട്ടുള്ള ഒരു വേദനയായിട്ട് നമ്മൾ തള്ളിക്കളയരുത്. ആ വേദനയ്ക്ക് നമ്മുടെ ചിന്തകളുമായിട്ട് കൂടി ബന്ധമുണ്ട്. ശരീരം വേറെയും മനസ്സ് വേറെയുമായിട്ട് നിൽക്കില്ല. അങ്ങനെ ഒരു നിലനിൽപ്പില്ലല്ലോ. എന്റെ മനസ്സ് വേറെയാണ് അല്ലെ എന്റെ ശരീരം വേറെയാണെന്ന് നമ്മുടെ അനുഭവത്തിൽ വരുന്നുണ്ട് എന്നുള്ള വാസ്തവമാണ്. പക്ഷെ യാഥാർത്ഥ്യത്തിൽ നമുക്ക് രണ്ടും ഒന്നായിട്ട് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഒരു കാലിന്റെ ഒരു അടിയിൽ മുള്ളു തറച്ച് കാലിന്റെ അടിയിൽ മുള്ളു കുത്തിക്കഴിഞ്ഞാൽ അവിടെ ശരീരത്തിലെ വേദന വന്നിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. മനസ്സിൽ വേദന വന്നില്ലേ, അല്ലെങ്കിൽ എനിക്ക് മാനസികമായിട്ടൊരു ദുഃഖം ഉണ്ടായി, ഭയങ്കര ഒരു ഷോക്കിംഗ് ന്യൂസ് കേട്ടു, എന്തിനാ എന്റെ BP കൂടിയത്? അവിടെ എന്റെ മാനസികമായിട്ട് മാത്രം പിരിമുറുക്കം ഉണ്ടായ പോരെ, എന്തിനാ ഹാർട്ട് റേറ്റ് കൂടിയത്? അപ്പൊ ശരീരം അതിനനുസരിച്ച് വ്യത്യാസം വരുന്നില്ലേ? അപ്പൊ ശരീരവും മനസ്സും ഒന്ന് മറ്റൊന്നിനെ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് രണ്ടും വേറെ വേറെയല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ മാനസികമായിട്ടുള്ള ഇതുവരെയുള്ള സകല ഭാരങ്ങളും ഇറക്കി വെച്ചതിന് ശേഷമാണ് ഇവിടുന്ന് ഓരോരുത്തരും ചികിത്സ കഴിഞ്ഞ് പോകേണ്ടത്. അപ്പൊ അങ്ങനെ ചികിത്സ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ പഴയ പിരിമുറുക്കമുള്ള ലോകത്തേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നതെങ്കിലും പിന്നെ വരുന്ന പിരിമുറുക്കങ്ങളെ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ടെൻഷനുകളെയും നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഇത്രയും നാൾ മറ്റു കുറെ ഭാരങ്ങൾ ഉണ്ടായിരുന്നു, അതിന്റെ മീതെ അടുത്ത ഭാരം വരുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആകെ നിരാശയിലേക്ക് അല്ലെങ്കിൽ മാനസിക വിഷമത്തിലേക്ക് പോയിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, പഴയതെല്ലാം തീർന്നിരിക്കുന്നു, ഇപ്പൊ ഞാൻ ഫ്രീ ആണ്. ഇനി പുതിയൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പരിഹരിക്കാവുന്ന ടെൻഷനുകളെ വരികയുള്ളൂ എന്നുള്ളൊരു ഉറപ്പിലായിരിക്കണം പോകേണ്ടത്. നമുക്ക് നല്ല മനക്കരുത്ത് വരും. ഈ ചികിത്സ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് ഇപ്പൊ മഞ്ജുഷ ചേച്ചി കുറെ തവണ ഇവിടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ഒരാളാണ്. മഞ്ജുഷ ചേച്ചി വരുന്ന സമയത്തെ ആളും ഇപ്പോഴത്തെ ആളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരിക്കലും നമുക്ക് ആ രണ്ടുപേരെ കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. മറ്റേത് ഭയങ്കര തൊട്ടാവാടിയായിട്ടുള്ള ഒരു സാധാരണ നാട്ടുമ്പുറത്തൊരു പെണ്ണ്, വലിയ ജോലിയൊക്കെയാണ്, പക്ഷെ മാനസികമായിട്ട് അതുപോലെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാൾ. പക്ഷെ ഇപ്പൊ അത്യാവശ്യം ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, ഇതൊക്കെ ലോകത്തുള്ളതൊക്കെ തന്നെയാണ്, ഇവിടെ ഇങ്ങനെയാണ് പൊരുതി നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ എന്നിൽ ഒരു എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ കുടുംബത്തെ ഞാൻ നിലനിർത്തി കൊണ്ടുപോകേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയ്ക്ക് ഒരു വഴിയൊരുക്കിയത് ഒരു പക്ഷെ വേണമെങ്കിൽ ഈ പറയുന്ന പഴയ ഭാണ്ഡങ്ങളെ ഇറക്കി വെച്ചത് കൊണ്ടാണ്. അല്ലെങ്കിലും ഇതിനൊക്കെയുള്ള സാധ്യത ഉള്ളിലിരിപ്പുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെണ്ണായിരിക്കാനുള്ള എല്ലാ സാധ്യതയും അവരിലുണ്ട്. പക്ഷെ ആ സാധ്യതയെ ഒരിക്കലും പുറത്തു കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തിൽ ഭാരം ചുമന്നുകൊണ്ടിരിക്കുകയാണ് മനസ്സുകൊണ്ട് തന്നെയാണ്. എല്ലാ ഭാരങ്ങളും ഉണ്ട്, മാനസികമായിട്ടുള്ള ഭാരവും വേറെയുണ്ട്. അപ്പൊ ആ ഭാരങ്ങളൊക്കെ പോയതോടുകൂടി മനസ്സിന്റെ യഥാർത്ഥത്തിലുള്ള കരുത്ത് പുറത്തു വരുന്നേ ഉള്ളൂ. അല്ലാതെ ഇവിടുന്ന് വേറൊരു കരുത്ത് കൊടുക്കുന്നു എന്നൊന്നുമല്ല. അവനവനുള്ള കരുത്തുണ്ടല്ലോ, അത് അവനവന്റെ അനുഭവത്തിൽ വരുന്നു. അപ്പൊ മുന്നോട്ട് പോകാനുള്ള ധൈര്യമായി. മറ്റേത് ധൈര്യമില്ല, കഴിവ് കുറവുള്ളത് കൊണ്ടല്ല, കഴിവിനെ അറിയുന്നില്ല. ഇപ്പോ ഹനുമാൻ തന്നെയല്ലേ, ഹനുമാന്റെ കഴിവ് ഒരിക്കലും ഹനുമാൻ അറിയുന്നില്ല എന്ന് പറയില്ലേ, ഒരാളിങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഇവിടെ ആർക്കും അവനവന്റെ കരുത്തോ അല്ലെ കഴിവോ അറിയില്ല. പക്ഷെ ഇവിടെ വേറൊരാൾ പറഞ്ഞു തരേണ്ടി വരുന്നില്ല. ആവശ്യമില്ലാത്ത സകലതിനെയും ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ചിന്തയിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നതോടുകൂടി യഥാർത്ഥത്തിലുള്ള ഞാൻ കരുത്തോടു കൂടിയിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. സകലരിലും നല്ല ചികിത്സ കഴിഞ്ഞ് പോയിട്ടുള്ള, അതായത് നല്ലതെന്ന് പറയുന്നത് ഈ 2-3 ആഴ്ചയുടെയൊക്കെ ചികിത്സ കഴിഞ്ഞ് പോയിട്ടുള്ള എല്ലാവരിലും ഇങ്ങനെ ഒരു മാറ്റം, മാനസികമായിട്ട് നല്ല കരുത്താർജിക്കുക. അതിൽ ഫാസ്റ്റിങ്ങിന് വലിയൊരു പങ്കുണ്ട് കേട്ടോ. ഫാസ്റ്റിംഗ് ഭയങ്കര കോൺഫിഡൻസ് കൂട്ടുന്ന ഒന്നാണ്. അത് നമ്മൾ വെറുതെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു അതുകൊണ്ട് എനിക്ക് കരുത്തുകൂടി ഒന്നുമല്ല, അവിടെ മാനസികമായിട്ടുള്ള വലിയൊരു ശുചീകരണം നടക്കുന്നുണ്ട് ഫാസ്റ്റിംഗ് പീരീഡിൽ. അപ്പൊ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ശരീരവും മനസ്സും അത്രമേൽ ശുദ്ധമായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തിരിച്ചു പോയിട്ടുണ്ടാവുന്ന എല്ലാ പ്രതിസന്ധികളെയും, പ്രതിസന്ധികൾ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ വളരെ രസകരമായിട്ട് നമ്മളെവിടെ തോറ്റു പോവില്ല. തോറ്റു പിന്മാറുക അല്ലെ കരഞ്ഞെവിടെയെങ്കിലും ഇരിക്കുക ആ ഒരു തരത്തിലേക്ക്, അല്ലെങ്കിൽ ആരോഗ്യം പോയിട്ട് വീണു പോവുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ കരുത്തും നമ്മളിലുണ്ട് എന്ന് പറയുന്ന നല്ല വിശ്വാസമാണ് വരിക. എപ്പോഴും പറയാറില്ലേ, നമ്മുടെ ഒരു രോഗം വേറെ മരുന്നുകളോ വേറെ ഒരു തരത്തിലുള്ള സപ്പോർട്ടുകളോ ഇല്ലാതെയാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ എനിക്ക് എന്തെങ്കിലും എൻ്റെ ഒരു വേദന മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗ്യാസ്ട്രൈറ്റിസ് മാറിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശരീരമാണ് അവിടെ അധ്വാനിച്ചിട്ടുള്ളത്. എൻ്റെ സ്വന്തം ശരീരം ഈ ഒരു പ്രത്യേക പ്രശ്നത്തെ ചികിത്സിച്ച് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവനവന്റെ കോൺഫിഡൻസ് അല്ലേ അവിടെ വലുതാവുക, എൻ്റെ ശരീരത്തിന് ഇതിനുള്ളൊരു കഴിവുണ്ട്.
അല്ലെങ്കിൽ എനിക്കിതിനുള്ളൊരു ശേഷിയുണ്ടെന്ന് പറയുന്ന സ്വയം അവനവന്റെ ശരീരത്തിന്റെ മീതെ ഉണ്ടാവുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് ശരീരത്തിൽ മാത്രമായിട്ട് കോൺഫിഡൻസ് നിൽക്കില്ല. ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് മനസ്സിന്റെ കരുത്ത് ആർജിക്കുക എന്ന് പറയുന്നതിൽ കൂടി നമുക്ക് വ്യക്തതയിലേക്ക് വരും. അത് ഇനി പലരും കുറെ അധിക ദിവസത്തെ ചികിത്സയൊക്കെ ചെയ്തിട്ടുള്ളവര് പോവാനാവുമ്പോ ആദ്യ സമയത്തൊക്കെ വിഷമൊക്കെ ഇരിക്കും. ഇപ്പൊ ഡോണ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചു പോയിട്ട് ഇനി എങ്ങനെയായിരിക്കും. പക്ഷെ പോകേണ്ട ആ ഒരു 2 ദിവസമൊക്കെ ആവുമ്പോ, ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുൻപ് ഒരു ആവേശം വരും, ഇനി പോയിട്ട് നോക്കട്ടെ എങ്ങനെയായിരിക്കും ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന്, അല്ലെ ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരു പുറത്തേക്ക് പുറം ലോകത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഭയങ്കര ഒരു കൊതി വരും. അതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇപ്പോ ഏറ്റവും കൂടുതൽ ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറയാനുള്ളത് മഞ്ജുഷ ചേച്ചിയാണ്. തിരിച്ചു ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടെ കടന്നുപോയി. പക്ഷെ എവിടെയും തോൽക്കില്ല എന്ന് പറയുന്നത് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ കയറി ഇപ്പൊ നല്ല രസമായിട്ടുള്ള ഒരു ലൈഫിലാണ് ഇപ്പോഴുള്ളത്. എന്നാലും സ്വന്തം ജീവിതത്തിൽ ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന പ്രവർത്തികളിൽ അല്ലെങ്കിൽ ഞാൻ നീങ്ങുന്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പുറമൊക്കെ കഷ്ടപ്പാടുകളൊക്കെ ആയിരിക്കും. എന്തായാലും ഒരു മനുഷ്യന് മുന്നോട്ട് പോകണമെങ്കിൽ ഭയങ്കര ലാലല പാടിയിട്ടുള്ള ഒരു ലൈഫായിരിക്കില്ലല്ലോ ആരുടെയും. ഒന്ന് ഉയരണം, ഒന്ന് വളരണം, അല്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കണം, എൻ്റെ കൂട്ടത്തിലുള്ളവരെ ആരോഗ്യത്തോടു കൂടി തന്നെ നിലനിർത്തിക്കൊണ്ടു പോകണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടൊക്കെ ഒരാൾ പണിക്കിറങ്ങുമ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പാടുകളിൽ കൂടെ തന്നെ കടന്നു പോകേണ്ടി വരും. പക്ഷെ ഇതിലൊന്നും തളരുകയില്ല, മനസ്സും ശരീരവും തളരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചികിത്സ കൊണ്ട് ഉണ്ടാവാൻ പോകുന്ന വലിയ നേട്ടം. ഇതാണ് ഇന്നത്തെ പാഠം. ഉപവാസവും പ്രകൃതി ചികിത്സയും കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശരീരത്തിന് എന്തായാലും നല്ല ആരോഗ്യം ഉണ്ടായി. ആദ്യത്തെ 2-3 മാസങ്ങൾ തീർച്ചയായിട്ടും ഒരു ഇത്തിരി ഇങ്ങനെ ചിലപ്പോൾ ആരോഗ്യം ചിലപ്പോൾ ക്ഷീണം എന്നുള്ള തരത്തിലൊക്കെ പോകും. പക്ഷെ അതിനുശേഷം മുൻപുണ്ടായിരുന്ന എന്നെ ഞാൻ മറക്കും. ഒരു ആരോഗ്യക്കുറവുണ്ടായിരുന്ന എന്നെ എനിക്ക് മറക്കാനായിട്ട് സാധിക്കും. പിന്നെ ഉണ്ടാവുന്ന വിഷയങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് അത്യാവശ്യം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിലെന്തൊക്കെയാ പറയാനുള്ളത്? ചികിത്സയ്ക്ക് ശേഷമുള്ള ജീവിതം.
ശരിക്കിരുന്നാ.
ഡോണയ്ക്ക് എന്തൊക്കെയാ പറയാനുള്ളത്? ഓ യെസ്, ഞാൻ ഓക്കെ.
അമ്പിളി ചേച്ചിക്ക് എന്തൊക്കെയാണ്? അമ്പിളി ചേച്ചി 12 ദിവസം, 15 ദിവസം ഉപവാസം.
15 ദിവസം കൊടുക്കും. സമാധാനം.
ഡോൺ ഇപ്പൊ എത്ര ദിവസമായി ഉപവാസം? 18-ാമത്തെ ദിവസമായി ഉപവാസം. 18 ദിവസം ഉപവാസം എടുത്തിട്ടുള്ള ആള് വളരെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നില്ലേ? അന്ന് അപ്പോഴത്തെ ഒരു തടിയനേ അല്ല, വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത പരിപാടിക്ക് തുടങ്ങാം.